കുറേ കാത്തിരുന്ന് നമുക്കും കിട്ടി പൈപ്പ് ക്ലീനേഴ്സ്. അപ്പോൾ ഇത് വെച്ചിട്ട് ഒരു ട്യൂലിപ്പിൻ്റെ ബൊക്കെ ഉണ്ടാക്കിയാലോ നമുക്ക്. അപ്പോൾ ടോട്ടലി ഒരു പൂവ് ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് വേണ്ടത് പന്ത്രണ്ട് പൈപ്പ് ക്ലീനേഴ്സാണ്. അപ്പോൾ അതിൽ മൂന്ന് ചെറിയ പെറ്റൽസും മൂന്ന് വലിയ പെറ്റൽസുമാണ്. ആദ്യം ദേ ഇതിൽ കാണുന്ന പോലെ നേരെ സെൻറ്ററിൽ പാർട്ടിഷൻ എടുത്ത് അത് ഹാഫാക്കി മടക്കി ഇത് രണ്ടും കൂടിയും ഇൻസേർട്ട് ചെയ്ത് ജോയിൻ ചെയ്തിട്ട് രണ്ട് പ്രാവശ്യം ട്വിസ്റ്റ് ചെയ്യണം. എന്നിട്ട് നമ്മുടെ ഇൻഡെക്സ് ഫിംഗറിൻ്റെ ഒരു ഹാഫ് ആ വലുപ്പത്തിലെടുത്തിട്ട് അതിനെ വീണ്ടും ട്വിസ്റ്റ് ചെയ്ത് പിന്നെ താഴെയുള്ളത് മുകളിലേക്കാക്കി അതിലൊന്ന് ട്വിസ്റ്റ് ചെയ്ത് രണ്ട് സൈഡും അതേപോലെ ചെയ്ത് പിന്നെ ഉള്ളിലെ കൂടെ ബാക്കിൽ കൂടെ ഫ്രണ്ടിലേക്ക് ഒന്ന് ഇൻസേർട്ട് ചെയ്തിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഇപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും നല്ല രീതിയിൽ കൺഫ്യൂഷൻ ആയിട്ടുണ്ടാവും. പേടിക്കണ്ട, ഇതിൻ്റെ സ്ലോ മോഷനിലുള്ള ലോങ് വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യാം കേട്ടോ. പോരാത്തതിന് ഒരു പ്രാവശ്യം ചെയ്താൽ മതി, പിന്നെ നമുക്ക് ഈസി ആയിട്ടത് കിട്ടുകയും ചെയ്യും. എന്നിട്ട് നമ്മൾ അതിനൊന്ന് ജസ്റ്റ് ബെൻഡ് ചെയ്തെടുക്കുന്നുണ്ട്. മുകളിലെ പോർഷൻ ഒന്ന് ചുരുക്കിയും താഴത്തെ പോർഷൻ ഒന്ന് വിടർത്തിയിട്ടാണ് ചെയ്യേണ്ടത്. എന്നിട്ട് അതിൻ്റെ ആ ടെയിൽ പോലെ കിടക്കുന്ന പോർഷൻ നമ്മൾ ഉള്ളിലേക്ക് വെച്ചു. ഇനി ഇതിൻ്റെ തന്നെ സെയിം മെത്തേഡിൽ ഒത്തിരി വലിയ പെറ്റൽ ഉണ്ടാക്കണം. അതാണ് നമ്മുടെ ഔട്ടർ പെറ്റൽസ്. ആൻഡ് നമ്മുടെ ലീഫിന് വേണ്ടിയിട്ട് ഗ്രീൻ കളറിൽ രണ്ടെണ്ണം എടുത്ത് ഇതേപോലെ തന്നെ ക്രോസ് ചെയ്ത് ട്വിസ്റ്റ് ചെയ്തിട്ട് നമ്മൾ അതിന് വേറെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല, ലെങ്ത്തിൽ അങ്ങ് വെച്ചിട്ട് മടക്കി ലേറ്റ് ലാസ്റ്റ് ഒന്ന് ട്വിസ്റ്റ് ചെയ്താൽ മതി. ആൻഡ് അതൊന്ന് നമ്മൾ ബെൻഡ് ചെയ്തും കൊടുക്കുന്നുണ്ട് ആ ലീഫിൻ്റെ ഒരു പാറ്റേൺ കിട്ടാൻ വേണ്ടിയിട്ട്. ഇനി നമ്മളൊരു കമ്പി എടുക്കാം. ഒന്നെങ്കിൽ നമുക്ക് ഇതുപോലത്തെ ഗ്ലൂ യൂസ് ചെയ്യാം, അല്ലെങ്കിൽ നമ്മുടെ O G glue gun use ചെയ്യാം. ഞാനിവിടെ ഗ്ലൂ ഗൺ ആട്ടോ യൂസ് ചെയ്തേ, അതാകുമ്പോൾ പെട്ടെന്ന് പണി തീരാലോ. എന്നിട്ട് നമ്മുടെ ഫ്ലവറിനുള്ള ആ കമ്പിയിലേക്ക് നമ്മൾ ഓരോ പെറ്റൽസായിട്ട് അറ്റാച്ച് ചെയ്യാം. ആദ്യത്തെ മൂന്ന് പെറ്റൽസും നമ്മളത് കുറച്ചൊന്ന് ബഡിൻ്റെ രീതിയിൽ വരുന്ന രീതി, മൂന്നെണ്ണവും ക്ലോസ് ആയിട്ട് വരുന്ന രീതിയിൽ വേണം വെക്കാൻ വേണ്ടിയിട്ട്. പിന്നത്തെ നമ്മുടെ മൂന്ന് പെറ്റൽസ് വെക്കുന്നത് ഇതിൻ്റെ ഈ രണ്ടെണ്ണത്തിൻ്റെ ഇൻ്റർസെക്ഷൻ വരുന്ന പോർഷനിൽ കണക്ട് ചെയ്യുന്ന രീതിയിൽ വേണം വെക്കാൻ. വീഡിയോ കാണുമ്പോൾ ആദ്യം കുറച്ച് കൺഫ്യൂഷൻ ഉണ്ടാവും, പക്ഷെ ചെയ്ത് തുടങ്ങിക്കഴിഞ്ഞാൽ ഭയങ്കര ഈസിയാണ് കേട്ടോ. ഇപ്പോൾ ഇതാ നമ്മൾ ആ മൂന്ന് പെറ്റൽസിൻ്റെയും പുറത്തത്തെ പെറ്റൽസും കൂടി നമ്മൾ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുകയാണ്. പുറത്തത്തെ പെറ്റൽസ് തമ്മിൽ ക്ലോസ് ചെയ്യുന്ന രീതിയിൽ വേണ്ട, കുറച്ച് ഓപ്പൺ ആയിട്ട് വെക്കണം, എന്നാലേ ആ ട്യൂലിപ്പിൻ്റെ ഷേപ്പ് കിട്ടുള്ളൂ. എന്നിട്ട് നമ്മുടെ ഗ്രീൻ ടേപ്പ് ചുറ്റുകയാണ്. ഗ്രീൻ ടേപ്പ് ചുറ്റി അതിൻ്റെ കൂടെ നമ്മുടെ രണ്ട് ലീവ്സും കൂടി അറ്റാച്ച് ചെയ്ത് നമ്മൾ ഫുള്ള് ഗ്രീൻ ടേപ്പ് വെച്ചിട്ട് ചുറ്റുക. എൻ്റെ ഗ്രീൻ ടേപ്പും ലീവ്സിൻ്റെ കളറും തമ്മിൽ ചെറിയ ഡിഫറൻസ് ഉണ്ട്. സെയിം കളർ കിട്ടുകയാണെങ്കിൽ കുറച്ചും കൂടി പെർഫെക്ഷൻ വരും കേട്ടോ.
അങ്ങനെ ഒരു മൂന്നാല് ഫ്ലവേഴ്സും കൂടി ഉണ്ടാക്കി ഒരു ബോവും കൂടി കെട്ടിക്കൊടുത്താൽ നമ്മുടെ അടിപൊളി ട്യൂലിപ്പ് ബൊക്കെ റെഡി. അപ്പോൾ എങ്ങനെയാ, ട്രൈ ചെയ്ത് നോക്കല്ലേ?